ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ ബാക്കി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ എന്തായാലും ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഫുഡ് എന്തൊക്കെയാണ് അറിയേണ്ടത്, ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഉണ്ടാവും അതിൽ. നമ്മൾ ആ വന്ന് നമ്മളെ വീടൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്ത വീഡിയോ മാത്രമേ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഫുഡ് കഴിച്ചിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളും കുട്ടികളായിട്ടുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് ഈ വീഡിയോയിൽ ഉണ്ടാവും. അപ്പോൾ ഗൈസ്, എല്ലാവരും വരി, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം.
போவோம்.
അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ, സ്പെഷ്യൽ അടിപൊളി വാസമാക്ക അടിപൊളി നെയ്ച്ചോറ്. നെയ്ച്ചോറ് നെയ്ച്ചോറല്ല, കുസ്കാ ചോറല്ലേ ഇവിടുത്തെ സ്പെഷ്യൽ കുസ്കാ ചോറാണ്. നല്ല മണം വരുന്നില്ലേ? സാപ്പിടുമ്പോൾ இருக்கா?
பசிக்குது.
അപ്പോൾ ഇത് മുട്ട വേവിച്ച് വെച്ചതാണ്. ഈ ഒരു മുട്ട നമ്മുടെ നാടൻ കോഴി മുട്ട കുട്ടികൾക്കും മറ്റേത് ബാക്കിയുള്ളവർക്കുമാണ്. അടുത്തത് ചില്ലി പൊരിക്കണം ഗൈസ്. മസാല ആക്കി വെച്ചിട്ട് നേരത്തെ ചില്ലി പൊരിച്ചിട്ട് നമുക്ക് കഴിക്കാം. ഇത് പിന്നെ നമ്മൾ ഞാവൽപ്പഴം അമ്മാക്ക് വേണം, അമ്മ സാപ്പിടുത്. ഇത് നമ്മുടെ തൈര് ചട്നി, വെങ്കായ റൈത്ത.
ரைத்தா. ம்
ഇത് അടിപൊളി ചിക്കൻ കുഴമ്പ്.
ம்
എന്നാ വാസവും നല്ല സാപ്പിടുന്ന ആசையா இருக்கா? അപ്പോൾ ഞാൻ ഇനി ഇത് ചിക്കൻ പൊരിക്കട്ടെ. ചിക്കൻ പൊരിച്ചിട്ട് ബാക്കി നമ്മൾ ടേബിളെല്ലാം സെറ്റ് ചെയ്ത് നമ്മൾ വേറെ ഒരു ഗസ്റ്റിന് വേണ്ടി നമ്മൾ കുറേ സാധനങ്ങളൊക്കെ ഇവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്.
ம்
നമ്മൾ ഒക്കെ വീഡിയോ എടുക്കട്ടെ, ഏற்கனவே നിങ്ങൾക്കറിയാം. നമ്മൾ പർച്ചേസ് വീഡിയോ ഇട്ടാലും അത് വീഡിയോ ഇട്ടാലും ഓരോരുത്തർ ഒരുമാതിരി പറയുന്ന കാരണം കൂടെ നമ്മളതൊന്നും ഇടാത്തതാണ്. അപ്പം എന്തായാലും അതും നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ടല്ലോ അവിടെ.
ம்
അപ്പം നമുക്ക് അതും കാണാം. അപ്പം ഇനി പോയിട്ട് ചിക്കൻ പൊരിക്കട്ടെ. അപ്പം നമ്മൾ വേറൊരു സാധനം പർച്ചേസ് ചെയ്ത് കൊണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ആ സാധനങ്ങൾ, ഹാട്ട് ബോക്സ്. ഇതൊന്നും നമ്മൾ വീഡിയോയിൽ ഇടാതിരുന്നതാണ്. അത് ചില സാഹചര്യങ്ങളും ചില ഇത് കാരണം കൊണ്ട്. പാത്രം അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്കിൻ്റെ പാത്രം മാതിരിയില്ല.
ம்
ഇങ്ങനത്തെ മൂന്ന് സെറ്റ് ഉണ്ട്. വലുത് എന്നാണ് என்னமோ சொல்லுவாங்களே, ഡിന്നർ സെറ്റ് അല്ല, മിഡിൽ ലാർജ് സ്മാൾ അല്ലേ, മിഡിൽ ലാർജ് സ്മാള്.
டின்னர் செட்டா? ம்
അപ്പോൾ നമ്മൾ ഇതും വാങ്ങിയിട്ടുണ്ട്. അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്ക് മാതിരി ഉണ്ട് എനിക്ക്. അപ്പോൾ നമ്മൾ ആരെങ്കിലും വരുമ്പോഴത് നമ്മൾ എടുക്കുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മുടെ ഫസ്റ്റ് ഫസ്റ്റ് നമ്മുടെ വീട്ടിലേക്ക് ഗസ്റ്റ് വന്നപ്പോൾ നമ്മൾ ആ ഒരു പാത്രം ഉപയോഗിക്കണമെന്നുള്ളൂ. ഇതിൻ്റെ ബാക്കി അട്ടത്തുണ്ട്.
ம்
ഫസ്റ്റ് നമുക്ക് നമ്മളുടെ മിയാസിൻ്റെ ചിക്കൻ സാപ്പിട്ടിട്ട് ചുച്ചാ പോലാമാ.
லெக் பீஸா? பெரிய சட்டியில் எத்தனோட சட்டியில் போட்டிருக்கிற?
ഇതാ അഴകാ இருக்கு. ഇത് അവൻ എന്നോട് ആപ്പച്ചട്ടി ഇത് ഇതിൽ ആപ്പം വരുന്നില്ല പറഞ്ഞപ്പോ ചിക്കൻ പൊരിക്കാനാക്കി വെച്ചിട്ട് ചട്ടി രണ്ട് രണ്ട് தானே பொரிப்போம்.
அழகா இருக்கா? ம் ம்
ഈ രണ്ട് പേർക്ക് எதுக்கு இப்போ നിങ്ങളാണെങ്കിൽ சாப்பிட மாட்டேன்.
ம்
நாங்கள் ரெண்டு பேருந்தா மூணு பேர் தான். எங்களுக்கு இந்த சட்டியை தாராளமாக இருக்கு. ஸ்மெல்லு வருമ്പോൾ சாப்பிட ஆசையாக இருக்கா? டயட் எல்லாம் போகுதா?
பசிக்குது, சோறு சாப்பிட்டா போதும்.
അപ്പോൾ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ സോഫിയുടെ ഹസ്ബൻഡ് തടി കുറഞ്ഞല്ലോ എന്ന്. സോഫിയുടെ ഹസ്ബൻഡ് തടി കുറയും ഗൈസ്. കാരണം എന്താ വെച്ചാൽ ഒരാൾ എന്തിലിരിക്കുകയാണ്, ഡയറ്റിലിരിക്കുകയാണ് ഗൈസ്, ഡയറ്റിൽ.
என்னது? ஆ
അത് കാരണം കൊണ്ടാണ് തടി കുറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മുഖമൊക്കെ ഒന്ന് ഉടഞ്ഞിരിക്കണു. അപ്പോൾ നമുക്ക് അറിയില്ലെങ്കിൽ കാണുന്നവർക്ക് മനസ്സിലാവുന്നതുണ്ട്. ഇതാ സനാഫ് സ്കൂളിൽ തട്ടണത് സെൻഡ് ഓഫ് ഒക്കെ കളിച്ചത്. ഏയ് രണ്ട് തട്ടി എടുക്കോട്ടെ.
ശരി, ஃபர்ஸ்ட் നമ്മളെ രാജാക്ക്
அப்ப இது குழம்பு. இது ஃபர்ஸ்ட் குழம்பு.
രാജാക്ക് பசிக்குதாமா. அப்ப ராஜா இது ஃபுல் திங்க.
போற எனக்கு அப்புறம் எதுக்கு போடுறேன்?
நீதான் இப்ப பசிக்குது சொல்லி ராவடி பண்ணிட்டு இருந்த.
எனக்கு அந்த இதுல தான் தண்ணி வேணும்.
என்னது?
அந்த காசுல, அந்த கண்ணாடி கிளாஸ்ல.
எனக்கு கொஞ்சோண்டு சிக்கனும் கொஞ்சம் சிக்கன்.
சாப்பிடுறதே இல்லையா?
ஆ
உன்ன மறந்துட்டேன்.
ஆ, குழம்பு மட்டும் எனக்கு.
இவ இவ பின்ன குழம்புல மட்டும்தான் திம்பா.
ம் கரெக்டா இந்த மாதிரி
கரெக்டா இருக்காமா சாரு? சோஃபைல உட்காந்துக்கலாமா?
சோஃபாவில் வந்து எட்டாது, ஹைட் எட்டாது.
இல்ல, அப்படியே உட்காந்துட்டு சிக்கன்
இல்லை, வேணாம்.
அப்ப ஏங்க கலா
எடுத்துக்கோங்க.
நான் சேரில் உட்காந்து
தின்னாடி உங்களுக்கு சரி, அதான் உள்ளார போய் மஞ்சள் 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 மஞ்சள்னு இருந்துச்சு.
முட்டை.
அதான் சொன்னது பன்னெண்டு ரூபா. நான் அப்பயும் சொன்னேன், ஏமாத்திட்டேன். பார்த்தாவே தெரியும்.
பதினஞ்சு ரூபா நாற்பது ரூபா.
இல்ல, நம்பி வாங்கிட்டு போங்க, ஏமாத்த மாட்டேன்.
ஆ
என்னென்னமோ சொன்னேன்.
நான் இதான் நாட்டுக்கோழி முட்டை வாங்கினாலும் அது ரெண்டு மஞ்சள் இருக்கும்.
நீ அங்கே உட்காரு, நான் இங்கே உட்காந்துக்கிறேன்.
மியாச காலையில் கிளாஸு
டேய், நீ அங்கே உட்காந்துக்கோ, இந்த இடத்துல உட்காந்து சார்.
உட்காந்து சாப்பிடுமா நீங்க?
உட்காரு உட்காரு, நான் அப்படியே உட்காந்துக்கிறேன் சார். நான்
செம்ம மழை. ഈ വീട്ടിൽ വന്നിട്ട് ഒരു നാൾ കൂടെ മഴ പെയ്യുന്ന വീഡിയോ നമ്മൾ എടുക്കുന്നുണ്ട്. பாரு, இந்த வாழை மரம் என்ன புடிச்சுக்கோ சொல்லி இங்க வந்துச்சோ. இங்க பாரு, இலை எங்க வந்துச்சு பாரு. பாரு, செடியில செம்மையா பெய்யுது. ஆடுது பாரு, லப லபான்னு ஆடுது. அந்த மாதிரி தென்னை மரம் ஆடுது பாரு, கொட்டி கீழே விழுந்துருமா?
தெரியல, ஃபுல் மழை.
செம்ம மழை. எல்லாரும் ചോദിക്കണ്ടായിരുന്നു ഇവിടെ മഴ ഇല്ലേ, ഇവിടെ മഴ ഇല്ലേ, ഇവിടെ മഴ ഇല്ലേ. അപ്പൊ സനയും സനയുടെ ദാദിയും മിയാസും ഉള്ളിലിരുന്ന് അടിപൊളിയായിട്ട് സിനിമ കണ്ടാണ്. പുറത്ത് മഴ പെയ്യുന്നതും കൂടി അറിയുന്നില്ല. നമ്മള് സിനിമ കാണാൻ ഫുൾ സെറ്റപ്പ് കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു തിയേറ്ററിൽ പോയി കാണണ്ട, നമ്മ വീട്ടിൽ ആ തിയേറ്ററിന്റെ ഫീലായിട്ട് കാണാൻ വേണ്ടിട്ട് ഫുൾ സെറ്റപ്പ് ചെയ്തിട്ട് ടോട്ടൽ വെളിയിൽ നടക്കുന്നത് ഒന്നുമേ തെരിയില്ല.
ம்
அந்த அளவுக்கு உட்காந்து டிவி படம் பார்த்துட்டு இருக்காங்க மூணு பேரும் சேர்ந்து. பாரு, பாரு, அந்த வாழை மரத்தோட இலை இப்படி உடையுமா?
ஒரே
ஆனா அந்த ப- வாழைப்பழம் அந்த தாங்க பிடிச்சிக்கிச்சு சீட்டு மேல.
ம் விழுந்துடும்.
மியாസിന്റെ கண்ணு அது மேல, என் கண்ணு உன் மேலேன்னு அந்த மாதிரி மியாசிന്റെ கண்ணு அது மேலேன்னு. அது வீணா யாராவது வீட்டுக்கு மேல போகாத அந்த தெங்குல தேங்காய் அதுல ஆனா ஊறிப்பட்டது இருக்குது. சூப்பர் மழை. என்ன யூபிஎஸ் நனையுதா பாக்குறியா?
அதான்
അതിനതാ ഒരു കുഴന്തയാട്ടം നമ്മൾ സെറ്റ് பண்ணி വെച്ചിരിக்கிறீங்க. ശരി, നമുക്ക് നമ്മളുടെ നമ്മൾക്ക് ചായ ഉണ്ടാക്കി കൊടുക്കണം. അപ്പൊ നമ്മൾ പശുവും പാല് വാങ്ങണ കൊണ്ട് അവർക്ക് കു- അവരൊന്നും ചായ കുടിക്കില്ല. പോയി കടയിൽ പോയി പാക്കറ്റ് പാല് വാങ്ങിയിട്ട് എന്ത് സ്നാക്സ്.
ஏதோ பிஸ்கெட்டு
மழை மியாஸ் செய்யற மாதிரி மழை பெஞ்சா சூடா பஜ்ஜி சாப்பிட்டா எப்படி இருக்கும்?
ம் ஏதோ ஒன்று செய்.
இந்த மாதிரி பஜ்ஜி செய்யலாமா? காய் தான் இருக்கு, பஜ்ஜி மாவும் இருக்கு, உருளைக்கிழங்கும் இருக்கு.
இல்லை,
അപ്പൊ നമ്മള് പുറത്ത് നല്ല മഴയൊക്കെ കണ്ടില്ലേ? അപ്പൊ നമുക്ക് ഈവനിങ് സ്നാക്സ് ലാസ്റ്റത്തെ മുടിവ് എന്താണെന്നറിയോ? ബജ്ജി.
பஜ்ஜி,
അത് എന്ത് ബജ്ജി? വാഴക്ക.
வாழைக்கா.
ആ വാഴക്ക, അതോടെ പേര് വാഴക്ക.
வாழைக்கா. வாழைக்கா.
വാഴക്ക ചൊല്ല്.
வாழைக்கா.
ആ
வாழைக்கா.
ம்.
വാഴക്ക വാഴക്ക
வாழக்கா வாழைக்கா.
വാഴക്ക അല്ല, അക്കാന്ന് வருது இதுக்கு.
அது அப்படிதான்.
முருங்கக்கா, அதுக்கும் அக்கா வருது.
அக்கா இல்லை, காய், முருங்கைக்காய், வாழைக்காய், காய்.
முருங்கக்கான்னு வருதப்போ രണ്ടെണ്ണം മതി ബജ്ജിക്ക്, அதுவே ധാരാളமா இருக்கும்.
ம்
അപ്പൊ നമ്മൾ മാവ് കലക്കണമൊന്നുമില്ല. നമ്മളെടുത്ത് എന്ത് മാവുണ്ട്? ശക്തി ബജ്ജി ബോണ്ട മാവ്.
ம் ம் ம்
വിളംബരം പറയുന്ന മാതിരിയല്ലേ. നമ്മൾ നമ്മളടുത്ത് ഇൻസ്റ്റന്റ് മാങ്ങ. ഇതൊന്നും വേണ്ട, ഇത് കട്ട് ചെയ്യുക, മിക്സ് ചെയ്യുക, വാഴക്ക പോടുക.
ம்.
ആണ് ഈ കത്തിരി ഉണ്ടല്ലോ, വല്ലാത്ത കത്തിരിയാണ്, മുറിയവും മാട്ടിക്കുത്. ഇങ്ങ് പാറ
இது போயிருக்கு ஷார்ப்னஸ்.
ഐഡിയ ഐഡിയ കൊഞ്ചം ഇതാ വെച്ചത്. ഇതിനെങ്ങനെ എടുത്തിട്ട് ഇതെന്താ കത്താവത്ത്
கட் பண்ணுறது சரியில்லை.
வந்துருச்சு.
சின்னதாக கட் பண்ணு, சின்னதாக கட் பண்ணு, சின்னதாக கட் பண்ணு, வேஸ்ட் ஆகும்.
ഇത് പണ്ടായാലും ഒരു പഴഞ്ചൊല്ല് சொன்ன மாதிரி ஆயிப்போச்சு. അതിപ്പോ சொன்னா சரியாவாது.
ம்
எந்த வேலையும் செய்ய வேணாம், மா மாவு கலக்க வேணாம். இப்படி எடுத்து முക്കുക, இல்லை இப்படி போடுക, இல்லை கையும் புள்ளி காய்ஸ். பொந்தி வந்துச்சா?
ம்.
எண்ணெய் நல்லா காஞ்சிச்சு பாரு.
அப்படியே கையில் விரல விட்டு திருப்பி பார்ப்போம்.
ஆ தைரியம் இருந்தா உங்களுக்கு, നിങ്ങൾ தைரியம் இருந்தா നിങ്ങൾ திருப்பி பார்ப்போம்.
வித்த காமிக்க போ. எண்ணெல்லாம் காஞ்ச அப்புறம் பஜ்ஜி மட்டும் உள்ள இருக்கட்டும், கை விட்டு நான் திருப்பிக்கிறேன்.
பஜ்ஜி வேலை வந்துடும். இம்மாவோட கை தான் உள்ள இருக்கும்.
ம்.
കളർ മാറിച്ചാ?
ஆ.
ഇതാണ് ബജ്ജി. എന്നാ ഒന്ന് കുട്ടപ്പനായിடுச்சு, ഒന്ന് കളർ മാറിடுச்சு, എണ്ണ நல்லா காஞ்சிருச்சு. வெளியில ரோட்டு கடையில இப்படி வாசம் இருக்கும் பாரு. மறுபடியும் பாரு,
போட்டு சீக்கிரம் போட்டு முடியும்.
இது கை கழுவான். இந்த கை இப்படி கழுவுதா, அது இப்படி இப்படி கரண்டியில பிடிக்குதா, அதனால அது வடிக்குது.
ம்.
பாரு வடிக்கும் பாரு.
எல்லாம் ஸ்பெஷலாக போட்டு கொடுக்குறேன் மாமியாருக்கு.
மாமியாருக்கு ஸ்பெஷல் கேட்டா அப்படி ஒன்றும் இல்லை.
ஆ.
சரி, நல்லா மழை பெய்யுது, சரி சூடா எல்லாருக்கும் போட்டால் எல்லாருக்குமே சாப்பிடலாம். எல்லாரும் ஸ்பெஷல் தானே. அது எனக்கு தோணியாதான் செய்வேன். இல்லைன்னா போ கடையை போ, நாலு சமோசா வாங்கிட்டு வா. அப்போ வீட்டில் இருக்கிற மாவிനും பொடிക്കൊക്കെ ആ വേலை வந்துடும்.
செலவு.
அப்போ மாவு
சனா இங்கே பாரு, சனா மயில் பாரு, சனா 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 இங்கே பாரு, மயில் பாரு, இங்கே பாரு மயில், சனா இங்கே பாரு மயில் தோகை.
നമ്മളുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. കുറച്ച് കുട്ടികൾ നമ്മുടെ വിശേഷങ്ങള്, പഴയകാല വിശേഷങ്ങള്, പഴയ വീട്, കുട്ടികളുടെ പഴയ കളി. നമ്മുടെ വീട്ടിൽ ഇപ്പൊ ഒരു കുട്ടിയുണ്ട് അവിടെ. ആരാണ് കുട്ടി?
ம்.
നിങ്ങളുടെ എല്ലാവരുടെയും അളിയന്റെ മൂത്ത ആളുടെ ഒരു കുട്ടിയുണ്ട്. നമ്മൾ ഇതുവരെക്കും വീഡിയോയിൽ കാണിച്ചിട്ടില്ല, നമ്മൾ പറഞ്ഞിട്ടുമില്ല. അപ്പൊ ഈ കുട്ടീനെ കുറിച്ചിട്ടാണ് നമ്മൾ കുട്ടി മിയാസ് ഇങ്ങനെ, അതുപോലെ അസ്നാൻ എല്ലാവർക്കും അറിയാലോ. അസ്നാനെ മാതിരി ഇനിയൊരു കുട്ടിയുണ്ട്. നമ്മൾ ഇൻഷാ അള്ളാ നമുക്ക് എന്തായാലും അവനെയും ഒരു ദിവസം പോയി വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പൊ ഇപ്പൊ ഞാൻ അങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇപ്പൊ പോവാൻ സമയമായിട്ടുണ്ട്. നാളെ ജോ ജോലിക്ക് പോണ കാരണം കൊണ്ട് ഞാൻ ഇവിടെ നിൽക്കാൻ പറയാണ്, പറയാൻ പറ്റില്ല. നാളെ ജോലിയുണ്ട്, ജോലിക്ക് പോണ ആളായിട്ട് പറഞ്ഞു. ഏതായാലും ലീവുള്ള സമയത്ത് രണ്ട് ദിവസം ഇവിടെ വന്നിരിക്കും. അപ്പൊ ഇഷ്ടംപോലെ രണ്ട് റൂം ഫുൾ സെറ്റപ്പ് ആക്കി, എ സി. എന്തായാലും നമുക്കൊരു പൂതി, ഒരു നാല് ലീവ് എടുത്തോണ്ട് എ സിയിൽ ഒരു ദിവസം, ഒരു ദിവസം എന്നല്ല, നമ്മളെ കൂടെ ഇരുന്നാലും നമുക്ക് കുഴപ്പമില്ല.
ம்.
എനിക്കൊരു തുണ. പക്ഷെ ജോ ഞങ്ങൾ കുറെ ആയിക്കണു ജോലിക്ക് പോണ്ട പറഞ്ഞാൽ കേൾക്കണില്ല. കുറച്ച് ദിവസം കാലിന് ഒരു മൂന്നര മാസം അല്ലേ, മൂന്നര മാസം കാലിന്റെ വേദനയൊക്കെ ആയിട്ട് റെസ്റ്റിലായിരുന്നു. അപ്പൊ ആ കാലിന് രണ്ട് കാലിനും ജെൽ ജെല്ല് സൂചിയൊക്കെ വെച്ചിട്ട് നമ്മളിപ്പോ കാലൊക്കെ ഒരുപാട് ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് വീട്ടിലിരുന്നാലും ഒരുപാട് ഡിപ്രഷൻ ആവുകയാണ് പറഞ്ഞ കാരണം കൊണ്ട് ശരി പോ പൊയ്ക്കോ പറഞ്ഞു. എന്നാലും വേദനയൊക്കെ ഉണ്ടെങ്കിലും അത് അതിന്റെ മനസ്സിനൊരു സമാധാനത്തിന് വേണ്ടി പോയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഒരു ദിവസം നമുക്ക് കൊടുന്നേ, രണ്ട് ദിവസമല്ല എത്ര ദിവസം വേണമെങ്കിലും ഇവിടെ ഇരുന്നോട്ടെ.
ம்.
ഇപ്പൊ Sana Miyaz പോകാനയക്കണില്ല, അതാണ് ഇപ്പൊ സംഭവം. ഇപ്പൊ പോയിട്ട് പിന്നെ ഒരു ദിവസം വരാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഒരു ദിവസം എന്തായാലും കൊടുന്ന് നമ്മളെ കൂടെ ജാളിയ എ സിയിലൊക്കെ നമ്മളെ കട കടത്തി ഉറക്കി ആഗ്രഹങ്ങളെല്ലാം തീർത്ത് കൊടുക്കണം അല്ലേ.
ம். ம்.
അപ്പൊ ഇനി എന്താ ഒരു വിഷയം ചോദിച്ചാല്, നമ്മൾ ഓൾറെഡി ഒരു സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ പുതിയൊരു ടി പഴയ ടി വിക്ക് റിപ്പയർ ആയത് കാരണം കൊണ്ടല്ല, നമ്മൾ പുതിയൊരു ടി വി വാങ്ങണം പറഞ്ഞിട്ട് ഒരുപാടായി ആലോചിക്കുന്നു. അപ്പൊ നമ്മൾ പുതിയ ടി വി വാങ്ങിയിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ പഴയ ടി വിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോന്നൊക്കെ ചോദിച്ചിട്ടുണ്ടാവും. പഴയ ടി വി ഇൻഷാ അള്ളാ ഒരു കുഴപ്പമില്ല. നമ്മൾ കുട്ടികൾക്കൊരു കുറച്ച് വലുതാവട്ടെ, എല്ലാവർക്കും ഇപ്പൊ എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്തപ്പോൾ നമുക്കും ഒരാഗ്രഹം ടി വിയും കൂടി ആയാൽ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും പറഞ്ഞിട്ട്. അപ്പൊ നമ്മൾ ഓൾറെഡി ടി വി ഒന്ന് എത്ര ഇഞ്ച്, നാൽപ്പത്തി മൂന്നാ നാൽപ്പത്തി മൂന്ന് സോണിയിൽ നമ്മളൊന്ന് ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ம்.
അപ്പൊ പഴയ ടി വി നമുക്ക് ഈ റൂമിൽ സെറ്റ് ചെയ്യാന്നാണ് ഞാൻ വിചാരിച്ചത്. ഈ റൂമിൽ സെറ്റ് ചെയ്താലും ഈ ടു ആ ടി വി വേസ്റ്റായി പോകും. പക്ഷെ എനിക്ക് ആ ടി വി വേസ്റ്റാക്കി കളയാൻ മനസ്സില്ല. അതെന്താ മനസ്സില്ലാത്ത വെച്ചാൽ, ഫസ്റ്റ് ഫസ്റ്റ് യൂട്യൂബ് തുടങ്ങിയിട്ട് ഫസ്റ്റ് ഇൻകത്തിൽ വാങ്ങിയതാണ് ആ ഒരു ടി വി. അപ്പൊ നമുക്കത് മനസ്സിൽ ഭയങ്കര സങ്കടമാണ്. അപ്പൊ ഞാൻ പുറത്ത് ഒ എൽ എക്സിൽ കൊടുക്കാന്നോ പുറത്താർക്കെങ്കിലും കൊടുക്കുക അല്ലെങ്കിൽ എമൗണ്ടിന് വിൽക്കാന്നുള്ള ഒരു ഇതിൽ, പക്ഷെ ഞാൻ സമ്മതിച്ചില്ല. ഏതെങ്കിലും വീട്ടിക്ക് ഓടുന്നവർക്ക് ടി വി ഇട്ട് കാണുന്നവർക്ക് കൊടുക്കണം. അപ്പൊ പിന്നെ മനസ്സിക്ക് സമാധാനം ഉണ്ടാവും, ഓടുന്നവർക്കാ കൊടുക്കണത് പറഞ്ഞിട്ട്. അപ്പൊ പിന്നെ ഞാൻ ആലോചിച്ചു, എന്തായാലും ഇക്കാന്റെ ഉമ്മാന്റെ വീട്ടിൽ ടി വി പഴയ കാലത്തെ ടി വിയാണ്. അപ്പൊ അവിടെ ടി വി ഇല്ല. അമ്മായിമ്മ കുറച്ച് ലീവുള്ള സമയത്ത് എല്ലാവരുടെ വീട്ടിലും ഇപ്പൊ സീരിയൽ കാണുന്നവരായിരിക്കും, പടം കാണുന്നവരായിരിക്കും. അപ്പൊ അതുമില്ല അവിടെ ചെറിയ കുട്ടിയുണ്ട്. അപ്പൊ അവന് ഭയങ്കര പുറത്തൊക്കെ പോയിട്ടൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ പിന്നെ എന്തിനാ പുറത്ത് കൊടുക്കണത്, ആ അങ്ങോട്ട് തന്നെ ഞാൻ കൊടുത്തയക്കാം.
ம்.
എന്തായാലും നമ്മുടെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഉണ്ടാവും. എപ്പോഴെങ്കിലൊക്കെ ഞാൻ വീട്ടിലേക്ക് പോകുമ്പോ എനിക്ക് കാണാലോ.
ம்.
മനസ്സൊക്കെ സമാധാനം ഉണ്ടാവുമല്ലോ, എൻ്റെ ടി വി അല്ലേ ഈ ഓടുന്നത്, പുറത്ത് കൊടുത്താൽ എനിക്കിത് കാണാൻ പറ്റുമോ, അങ്ങനെ ഒരു ഇതുണ്ടാവൂലേ. പോയാലും ഇപ്പൊ നമുക്ക് ഇട്ട് കാണാലോ ടി വി.
ம்.
ഇപ്പൊ ഞാനിപ്പോ അവിടെ പോയാലും Sana Miyaz അവിടെ നിൽക്കാൻ പോയാലും
இம்மா, பழைய ரூம்ல வளையல் வச்சிருப்பீல்ல, ஒரு பாக்ஸ்ல நிறைய வளையல், அதெல்லாம் எங்க?
അതൊക്കെ ഞാൻ ബീറോയിൽ അങ്ങ് എടുത്ത് വെച്ചിരിക്കറ, അതൊന്നും എടുക്കണ്ട.
அது ஒரு நிமிஷம், ஒரே ஒரு வளையல் தான் மேட்சிங்.
അത് ബീറോയിൽ ഇരിക്ക് പാரு,
சரி.
எங்க?
പുതു ബീറോയില്.
எந்த பீரோல?
അപ്പൊ പറഞ്ഞു വന്നത്, ആ ടി വി ഞാൻ എങ്ങോട്ടും കൊടുക്കണമെന്നില്ല. നമ്മൾ പഴയ വീഡിയോ അവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഞാനത് കാണിക്കാതിരുന്നതാണ് വീഡിയോയിൽ. എല്ലാവർക്കും അറിയാലോ, നമ്മളിപ്പോൾ എല്ലാതും കാണിച്ച ബാഡ് കമൻറ്റ് നമ്മളെയും കൊണ്ട് മണ്ടക്ക് മേലെ പോവും. ഇപ്പഴേ ചെറിയ ചെറിയത് ഇട്ടാലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടെങ്കിലും. അപ്പോൾ ആ പഴയ ടി വി ഞാൻ പുറത്ത് കൊടുക്കാൻ തീരുമാനിച്ചത് കാരണം കൊണ്ട് ആ ടി വിനെ ഞാനിവിടെ അതോടെ ബോക്സിലാക്കി.
ம். இங்கே பழைய டிவின்னு அது பத்து வருஷம் பழைய டிவி, ஒரு வருஷம் தான் ஆகுது.
പക്ഷേ പത്ത് വർഷം പഴയ ടി വി തന്നെ. ഇപ്പം യൂട്യൂബ് യൂട്യൂബ് തുടങ്ങിയിട്ട് ഏകദേശം രണ്ട് വർഷത്തിൻ്റെ രണ്ട് വർഷം കൂടി ആയിട്ടുണ്ടാവില്ലേ, മാക്സിമം രണ്ട് വർഷമായിട്ടുള്ളൂ.
ஒரு வருஷம் தான் ஆகுது. ம்.
ഫസ്റ്റത്തെ വരുമാനത്തിൽ ടി വി വാങ്ങണം പറഞ്ഞിട്ടാണ്.
ஒன்றரை வருஷம் இருக்கும் எனக்கு தெரிஞ்சு.
അപ്പോൾ ഒന്നര വർഷം ടി വി ഒരു സ്ക്രാച്ച് ഒരു അത് അതോടെ ഇത് കൂടെ ഞാൻ പിരിച്ചിട്ടില്ല, സ്റ്റിക്കറ് ഒന്നുമില്ല.
ம்.
അപ്പം അതാണ് പുറത്ത് എന്തിനാ കൊടുക്കണത്, നമ്മുടെ ഉള്ളിൽ കൂടെ കൊടുത്താൽ അതൊരു സന്തോഷം എനിക്ക്. ഞാൻ തന്നെ പറഞ്ഞത് പുറത്തൊന്നും കൊടുക്കണ്ട, എന്തായാലും അവിടെ ടി വി ഇല്ലാത്തതല്ലേ, അത് കൊണ്ടുപോയി ഫിറ്റ് ചെയ്തിട്ട് അഴകായിരുന്നു കാണട്ടെ. നമ്മൾ വരുമാനത്തിന് വാങ്ങുമ്പോൾ അതൊരു സന്തോഷം.
அது சந்தோஷம்.
ആ ഒരു വേറൊരു വീടല്ല, അത് നമ്മളെ വീട് തന്നെയാണ്. അവിടെ ഇരുന്ന് പോയി ധാരാളമായിട്ട് കണ്ടോട്ടെ. എവിടെയൊക്കെ വിരുന്ന് പോകുമ്പോൾ എനിക്കും കാണാലോ, സമാ സന്തോഷമായിരിക്കും.
ம்.
അപ്പൊ ഞാൻ ഇപ്പൊ വേറൊരാൾക്ക് കൊടുത്താല് ആ ടി വി എന്തായിരിക്കും ഗതി, ஒழுங்கா போட்டு பாக்குறாங்களா இல்ல உடைச்சிட்டாங்களா, അതൊരു കവല இருக்காது, தெரியாது.
தெரியாது நமக்கு.
ഇതാവുമ്പോ അഴകാ അങ്ങ് പോയി കാണാലോ, സമാധാനം ഉണ്ടാവും. ഓ എൻ്റെ ടി വി ഇവിടെ റിപ്പയർ ഇല്ലാണ്ട് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്, അതൊരു സമാധാനം. അപ്പൊ ഞാൻ എന്തായാലും ടി വി അങ്ങോട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്നാല് ടി വി വാങ്ങിയിട്ട് ഏകദേശം ഒരു മൂന്നാല് ദിവസമായി. അപ്പൊ അന്ന് നമ്മൾ ഇതെടുത്ത് പാക്ക് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് പോകുമ്പോ എന്തായാലും കൊടുത്തയക്കണം. ഇന്ന് കൊടുത്തയക്കാൻ പറ്റുമോ?
ம்.
എങ്ങനെ എടുത്തിട്ട് പോവേ?
ஆட்டோவில் கொடுத்து.
ആ അപ്പൊ നമുക്ക് എന്തായാലും ഓട്ടോറിക്ഷ ആക്കി ടി വിനെ കൊടുത്തയക്കണം. ടി വിയുടെ റിമോട്ട് ചോദിച്ചാൽ ടി വിയുടെ റിമോട്ട് നമ്മൾ മിയാസ് റിപ്പയർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അവർ വൈഫൈ ജി നമ്മൾ നെറ്റ് ടി വി ആയതുകൊണ്ട് നമുക്ക് അലക്സയുടെ ഇതായിരുന്നു. അപ്പോൾ നമ്മൾ ടി വി റിമോട്ട് എന്തായാലും ഓൾറെഡി ഓർഡർ ചെയ്തിട്ട് നമുക്ക് എത്തിയിട്ടില്ല. എത്തിയാൽ ആ ടി വി റിമോട്ട് കൊടുക്കുക. അപ്പോൾ കേബിളാണ്, അമ്മ കേബിളാണ് വേണമെന്ന് പറയുന്നത്. അപ്പോൾ കേബിൾക്കാരൻ ടി വി കൊടുത്താൽ ഈ റിമോട്ട് എപ്പോഴെങ്കിലും നെറ്റ് ഇടണം എന്നുണ്ടെങ്കിൽ ആ റിമോട്ട് എന്തായാലും ആവശ്യമാണ്.
ம்.
അന്യ ആ റിമോട്ട് വെച്ചിട്ട് നമുക്കൊരു കാര്യമില്ല. നമ്മൾ പ്ലാൻ ചെയ്തത് കാരണം കൊണ്ടാണ് ആ റിമോട്ട് ഓർഡർ ചെയ്തത്. അപ്പോഴും ടി വി വാങ്ങണമെന്ന് പ്ലാൻ ഞങ്ങൾക്കില്ല. പക്ഷെ പിന്നെ വാ വാങ്ങാം അതും കൂടി ആയ സമാധാനമായി എന്ന് പിന്നെ ഇതിൻ്റെ ഉള്ളിൽ വേറെ ഒന്നും വാങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം ആ റിമോട്ട് വന്നാൽ ആ റിമോട്ട് കൊടുക്കണം. പിള്ള റിമോട്ടും ടി വിയും കൊടുത്തയക്കണം. അപ്പോൾ ധാരാളമായിട്ട് ആ കുട്ടിയും അമ്മയും സന്തോഷത്തോടെ ടി അതുമില്ലാതെ ഒരു സന്തോഷം വെച്ചാൽ നമ്മൾ ടി വി വേണോ ചോദിച്ചതും ഭയങ്കര ഹാപ്പിയായി.
ம்.
കാരണം ഈ ഒരു കാലത്ത് ഇപ്പോൾ ടി ഇപ്പോൾ സാധാ ഒരു നോർമൽ ടി വി എவ்வளோ வருது? ഒരു ടി വി കടയിൽ പോണ ഇരുപതുക്കെല്ലാം ഇപ്പോൾ ടി വി இருக்கா?
ம்.
ഇല്ലല്ലോ.
ഇത് ഞാൻ ഇരു അന്ന് ഇരുപത്തി രണ്ട് അന്ന് ഇരുപത്തിരണ്ടായിരം രൂപക്ക് വാങ്ങുന്ന ടി വി ഫസ്റ്റത്തെ വരുമാനത്തിൽ.
ம்.
ഇപ്പല്ലേ ഇരുപത്തിരണ്ടായിരத்துக்கு ടി വി അല്ല, എന്തൊരു കമ്പനിയിലും ടി വി ഇല്ല.
ம்.
അപ്പൊ പിന്നെ ആ എല്ലാവർക്കും അറിയില്ല, ഇപ്പൊ നമ്മുടെ അടുത്ത് ഉണ്ട് പറഞ്ഞിട്ട് നമ്മൾ വാങ്ങിയതല്ല, എന്തിനാ നമ്മളത് കളയണേ, അപ്പൊ കൊടുത്തേക്കാൻ പറഞ്ഞിട്ട് അപ്പൊ ഞാൻ ആ ടി വി ഞാൻ ഈ ടി വി ഞാൻ കൊടുത്തയക്കുകയാണ്. എൻ്റെ എൻ്റെ ഒരു ഇതിനും പുറത്ത് പോണില്ല, എൻ്റെ വരുമാനം എങ്ക പോകുന്നത്?
ஃபேமிலிக்கு தான்.
ഫാമിലിയുടെ ഉള്ളിൽ തന്നെ പോണത്. ഇപ്പം അമ്മ എന്നാ ചോദിച്ചത്, എന്തിനാ പുറത്ത് കൊടുക്കണത്, സ്വന്തം ബന്ധത്തിൻ്റെ ഉള്ളിൽ കൊടുത്താൽ നമുക്കത് കാണാമല്ലോ. അപ്പൊ അതാണ്. അപ്പൊ ഇപ്പൊ അമ്മ എന്നാ ചോദിച്ചത് തരുമോ, നിങ്ങളെ മാതിരി നല്ല മനസ്സാണ്, അതാണ് ഇപ്പൊ சொல்லிட்டு.
ம். ம்.
കാരണം അത് ഞാനാണ് പറഞ്ഞ, ഞാനല്ല പറഞ്ഞത് ടി വി അമ്മാട്ടെ കൊടുത്തില്ല, அவங்க പോയി പാക്കട്ടെ ടി വി.
ம்.
അപ്പൊ മനസ്സ് തോന്നിക്കിച്ചു എനിക്ക് കൊടുക്ക, സത്യം പറഞ്ഞാൽ കൊടുക്ക മനസ്സിൽ എവിടെയും കൊടുക്കാൻ മനസ്സില്ലാണ്ട് ഇവിടെ ഫിറ്റ് ചെയ്യാറുള്ളത്. അപ്പയും മനസ്സ് മാറിക്കിച്ചു എനക്ക്, ഇങ്ങ ഫിറ്റ് ചെയ്താൽ ടി വി വീണാ പോയി, ആരും பார்க்க മാട്ടാங்க, അപ്പൊ അങ്ങ കൊടുത്തുള്ള അത് സന്തോഷം കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്.
ம்.
അങ്ങ പോയാലും സോകത്തിലെ பார்க்கலாம் சொல்லி. അപ്പൊ എന്തായാലും ടി വി നമ്മള് റെഡ് ടാക്സിക്ക് ബുക്ക് വിളിച്ചപ്പോ ടി വി അലോഡ് ഇല്ല, കൊണ്ടുപോകില്ല പറഞ്ഞു. അപ്പൊ നമ്മള് ഓട്ടോറിക്ഷയില് ആക്കിയിട്ട് ഇവിടുന്ന് ആക്കി കൊടുക്കണം, ഓട്ടോറിക്ഷയിൽ നല്ല പിടിച്ചിട്ട് കൊണ്ടുപോകണം, അത് ടി വി ഇതൊന്നും ആവരുത്.
ஷேர் ஆட்டோல.
അതാ ഞാൻ പറഞ്ഞത്, അവിടെ കുട്ടിയുണ്ട്, നടക്കണ പ്രായം ആയതുകൊണ്ട് എല്ലാം വലിച്ചിടുന്ന പ്രായമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ടി വി കൊണ്ടുപോയിട്ട് ഒരു ഓരത്തിൽ വെക്കുക, അല്ലെങ്കിൽ എന്നൊക്കെ പറ്റിച്ചാൽ എന്നൊക്കെ ആണി അടിച്ച് ഫിറ്റ് ചെയ്തോളി ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ம். ம்.
നിങ്ങൾ അണ്ണെല്ലാം ഫിറ്റ് ചെയ്യുന്നതാണ്, അത് കാരണം പ്രശ്നമില്ല.
ம்.
ഒരു ആണി ഫസ്റ്റ് കൊണ്ടുപോയി മാറ്റിക്കോ, ഇല്ലെങ്കിൽ എല്ലാ സാധനങ്ങളും ഇതിൻ്റെ ഉള്ളിലുണ്ട്. മാറ്റിയാൽ കൂടെ ഇവിടെ എങ്ങനെ മാട്ടും?
ஆ மாட்டிக்கோங்க.
ആ ഷെൽഫിലില്ല, ആ ഷെൽഫ് കറക്റ്റാ இருக்கும். ഇത്
வச்சு பார்த்தவங்க மாட்டிக்குவாங்க அப்புறம் சொன்னா.
ഒന്നും വേണ്ട, പഴയ ടി വി അവിടെ നിന്ന് എടുത്തിട്ട് ഈ ടി വി ഞാൻ ഷെൽഫിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി വെച്ചാൽ എല്ലാമേ இருக்குது, എടുக்கிறതും ലാമ്പെല്ലാം.
ம்.
അപ്പോൾ മാറ്റിക്കിട്ടു. അപ്പോൾ എന്തായാലും ടി വി ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് ഒരു ദിവസം വീഡിയോ പോയി എടുത്തിട്ട് വരാം. എൻ്റെ ടി വി ഇവിടെ ഉണ്ട് പറഞ്ഞിട്ട് അത് ഞാൻ കാണിച്ചു തരാം.
ம். ம்.
ഇനി ഒന്ന് നുണ പറയോ ഒന്നല്ല ഗൈസ്, ഇതിൻ്റെ ഉള്ളിൽ ടി വി ഉണ്ട്.
ம்.
വെറും വീഡിയോക്ക് വേണ്ടി പറഞ്ഞതല്ല ഞാനിത്. വെയിറ്റ് ഇതാ ഇതാ ടി വി ഇതിൻ്റെ ഉള്ളിൽ കാണുമേ, ഇതാ ഇതിൻ്റെ ഉള്ളിൽ ടി വി ഉണ്ട്.
ம்.
ടി വി കൊടുത്തയക്കാം. ചിലർ പറയും നിങ്ങൾ ഫേമസ് ആവാൻ വേണ്ടിയിട്ട് സെന്റിമെന്റ് അടിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പറയുകയാണെന്ന്. എന്തായാലും പറയും, ഇത് സെന്റിമെന്റിനൊന്നല്ല, ഞാൻ കൊടുത്തയക്കുകയാണ് നമ്മുടെ കുടുംബ തറവാട്ടിക്ക് വിട്ട്, തറവാട് വീട് മീൻസ് എന്നാ சொல்லுவாங்க, അമ്മായിമ്മ അത് ഫാമിലി എല്ലാം തറവാട് വീട് എന്ന് പറയും.
ம். ம்.
തറവാട് ആ വീട് ചെറിയൊരു വീടാണ്. ഓൾറെഡി നമ്മൾ പഴയ വീഡിയോയിൽ ഒരു വീട് കാണിച്ചിട്ടുണ്ടാവും, ആ വീട് തന്നെയാണ്. എന്നാലും ഞാനത് കൊടു കൊടുത്തിടാല്ലേ, കൊടുത്ത് വിട്ടിട്ട് വേറൊരു ദിവസം പോയിട്ട് ആ കുട്ടിനെയും പിന്നെ ആ ടി വിയും അതൊക്കെ ഞാൻ എന്തായാലും കാണിച്ചത് എങ്ങനെയാ ടി വി ഓടണതെന്നൊക്കെ.
ம். കാണിക്കാം.
ടി വി എടുത്തിട്ട് വരണം കുടി.
இப்போ நான் எடுத்துட்டு.
അപ്പൊ എല്ലാം ടി വിக்கு பாய் பாய் சொல்லுங்க. Bye bye, See you.
Bye bye.
நாங்க வரோம், வந்தோம்னா பாக்குறோம். அசாத்து மட்டும்னாலும் நீ போறியா? சரி போயிட்டு வா. உன்னை பார்க்க வார வாரம் வர
பாய் போய்ட்டுறேன்.
ஏன் சார் டேய் வச்சுட்டு வா ஜாதி எடுத்து.
இல்ல வாரம் வாரம் வர.
ஆ
சரி போங்க, ஆட்டோ வந்துருச்சு பாரு. சரி അപ്പം ഗൈസ് നമ്മളുടെ ടി വി പോകുന്നു. വാ വാങ്ങ പോலாம், கீழே போலாம். சன பாவம் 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 சன குட்டி. இங்கே தான் நான் தண்ணியை பிடிச்சிக்கணும், நல்ல தண்ணி இதான் அந்த பைப்பில்.
ஆ எங்க? இங்கயா?
ஆ
இங்கதான் வருமா?
ஆ எப்பயாவது ஒரு வாட்டி மேலே வந்தா போடுவார், இல்லைன்னா கீழே இருந்து சும்மா ஒரு நாலு நாளுக்கு ரெண்டு குடம் போதும்.
ஆ.
அதான் ஃபோன் வந்துச்சா?
பார்த்து
சோகம் சோகம் இது ஒரு சோகம்.
சோகம் சோகமா
சோகம் சோகம் நல்ல ஒரு சோகம்.
விடு விடு கேட்டில் கடை.
അങ്ങനെ നമ്മൾ നമ്മളെ ഗസ്റ്റും ഇന്നത്തെ വിരുന്ന് കഴിഞ്ഞ് പോയി.
ஆ
അപ്പൊ എല്ലാവരും ചോദിക്കും നിർത്തിക്കൂടെ, ഇത്രയും വീടായില്ലേ, എന്തിനാ പറഞ്ഞയച്ചെന്നൊക്കെ ചോദിക്കും. അതെന്തായാലും സ്വാഭാവികല്ലേ. അപ്പോൾ ജോലിക്ക് ആദ്യം പറഞ്ഞ മാതിരി ജോലിക്ക് പോണ കാരണം കൊണ്ട് പോവാണ്. എന്തായാലും ലീവുള്ള ദിവസം സനാക്ക് വേണ്ടിയെങ്കിലും ഇവിടെ വന്ന് അടുത്ത ആഴ്ച വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് നിൽക്കാൻ. അപ്പം അടുത്ത ആഴ്ച നമ്മൾ പോയി കൊണ്ടുവരണം. അപ്പം ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ബൈക്കിലാണ് കൊണ്ട് തരാം, രാവിലെ കൊണ്ടുവരും ചെയ്യും, വൈകുന്നേരത്ത് കൊണ്ടാക്കി കൊടുക്കലാണ് ചെയ്യൽ. അപ്പം ടി വി ഉള്ള കാരണം കൊണ്ട് ബൈക്കിൽ പിടിച്ചു പോകാൻ പറ്റില്ല, രണ്ട് രണ്ട് കാലിട്ടിട്ട് ഇരിക്കണം. അപ്പം ബാക്കിൽ ബാലൻസ് ഇല്ലാത്ത കാരണം കൊണ്ട് നമ്മൾ ധാരാളം ഓട്ടോറിക്ഷയിൽ അഡ്രസ്സൊക്കെ പറഞ്ഞ് ഓട്ടോറിക്ഷക്കാരോട് പറഞ്ഞ് അയച്ചു വിട്ടിട്ടുണ്ട്. അപ്പോൾ പോയി ടി വി ഒക്കെ ഫിറ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുണ്ടാവും. അത് പോയ ആളല്ല, അത് കുട്ടി, ആ കുട്ടിയുടെ എക്സ്പ്രഷൻ നമുക്ക് ഏതായാലും എടുക്കാൻ പറ്റില്ല അല്ലേ.
ம்
ടി വി ആ പോയ ഉടനെ இப்படி നോണ്ടു അട്ടപ്പെട്ട ഉള്ളിൽ എന്താണ്. ചിലപ്പോൾ ഇപ്പം തന്നെ ഒരു ടി വി ഫിറ്റ് ചെയ്യാനും സാധ്യതയുണ്ട്. കുട്ടിനെ നടക്കണ പ്രായമാണ് കുട്ടിക്ക്, അതായത് വലിച്ചിടും, ഇപ്പം തന്നെ ഒക്കെ വലിച്ചിടുന്നുണ്ട് പറയുന്നുണ്ട്. അപ്പോൾ ഒരു സീരിയൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിരുന്നു. അപ്പോൾ ടി വി ഇല്ലാത്ത തന്നെ ബോറടിക്കുകയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ ഹാപ്പിയായി. നമ്മുടെ ടി വി നമ്മുടെ സ്വന്തത്തിൻ്റെ ഉള്ളിൽ തന്നെ പോയത് കാരണം കൊണ്ട് ഞങ്ങൾ ഭയങ്കര ഹാപ്പി. അപ്പോൾ ആ അതിലൊരു പങ്കുണ്ട്. ആ സബ്സ്ക്രൈബർ കാരണം കൊണ്ടല്ലേ നമ്മൾ അന്ന് ആ ടി വി വാങ്ങിയത്.
ம்
നമ്മൾ യൂട്യൂബ് ഇട്ട് ആ ഒരു വീഡിയോ കാണുന്ന കാരണം കൊണ്ടല്ലേ. അപ്പോൾ ചില അവർക്കും അതിൻ്റെ ഒരു പങ്കുണ്ട്. നിങ്ങൾ കാരണം കൊണ്ടാണ് നമ്മൾ ഓരോ സാധനങ്ങൾ വാങ്ങിയിട്ടും നമ്മൾ ഉപയോഗശൂന്യമായിട്ട് കൊടുത്തയച്ചതല്ല.
ம்
ഓടിക്കൊണ്ടിരിക്കുന്ന ടി വി നമുക്ക് ചിലൊരു സാ ഞങ്ങളൊരു ഒരു സാധനം വാങ്ങിയത് കാരണം കൊണ്ട് അതൊക്കെ സെറ്റ് ആവാത്ത കാരണം കൊണ്ട് നമ്മൾ ആ ടി വി മാറ്റാൻ കാരണമായതാണ്. അപ്പം അതും അങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട് കാരണം കൊണ്ടാണ് ഞാൻ ആ വാങ്ങിയ സാധനം കൊടുത്തയച്ചു. അതിൽ നിങ്ങൾക്കും പ്രാധാന്യവും പങ്കും ഉണ്ട്.
ம்.
നിങ്ങളുടെ ആ ഒരു പങ്കും അതിൽ പോയി ചേർന്നിട്ടുണ്ട്. ഞങ്ങളും ഹാപ്പി, നിങ്ങളും ഹാപ്പി ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരും വരയ്ക്കും എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.